പിന്നെ ഫാൻസി കളിയായി കൂടിയോ എന്നെനിക്കൊരു സംശയം ഉണ്ട്. അത് സ്റ്റേജിൽ വെച്ചിട്ട് പറയാം. മണ്ണാർക്കാട് പഴയ കളിയിലെ അതേ ശൈലിയാണ്. അപ്പൊ നിങ്ങൾക്ക് കളിക്കുമ്പോൾ അറിയാം, ഇവിടെ ഏഴ് ടീമിൽ മണ്ണാർക്കാട് ടീം കളിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാൻ പോകും ഇൻഷാ അള്ളാ. അതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you പ്രിയപ്പെട്ട സക്കീർ. അദ്ദേഹത്തിന്റെ ആശയങ്ങളാണ് നമ്മളുമായി പങ്കുവച്ചത്. ജാസി, welcome. ജാസിയൊക്കെ നമ്മൾ ഓടി നടന്ന് ഈ പ്രവർത്തനത്തിന് മാറ്റുകൂട്ടുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ ഉപഹാര വേദിയിൽ വെച്ച് നമ്മുടെ മണ്ണാർക്കാട് ഓക്കെ ചെയർമാൻ കൂടിയായിട്ടുള്ള സക്കീർ അദ്ദേഹമാണ് സ്വീകരിക്കുന്നത്. Daff Voice Mannarkkad. Thanks.
മദീനയിൽ തളർന്നു വീണ മിമ്പറേ, മുബീൻ മനം അടർന്നു പോയ നേരം.
ആകാശലോകങ്ങളേക്കാൾ.